നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സിൽവർ ജൂബിലിയുടെ ഭാഗമായി G ടെക് എഡ്യൂക്കേഷൻ നടുവണ്ണൂർ സെന്ററും നടുവണ്ണൂർ ഹയർ സെക്കൻഡറി NSS യൂണിറ്റും സംയുക്തമായി ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്യാമിലി ഇ കെ ഉദ്ഘാടനം ചെയ്തു.
കമ്പ്യൂട്ടർ സാക്ഷരത, IT വയോജന വിദ്യാഭ്യാസം, സോഷ്യൽ മീഡിയ, ഓൺലൈൻ സുരക്ഷ, മെഡിക്കൽ ഫ്രോഡ് തുടങ്ങിയ വിഷയങ്ങളിൽ കേരളത്തിൽ സമൂഹ സേവന സഹകരിച്ച് നിരവധി ബോധവൽക്കരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജിടെക്കിന്റെ സാമൂഹിക ഉത്തരവാദിത്തങ്ങളുടെ നേതൃത്വത്തിലാണ്. ലോക വൃക്ഷദിനവും ഭാഷാ വൃക്ഷവും ലോക വയോജന ദിനവുമൊക്കെ ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഭരിക്കുകയും
IT വിദ്യാഭ്യാസ രംഗത്ത് സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന G ടെക് എഡ്യൂക്കേഷന്റെ നടുവണ്ണൂർ സെന്റർ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി നിയമവിരുദ്ധ ലഹരിക്കെതിരെ anti drug campaign Naduvannur Government Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. നവംബർ 1-ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് ഫെബ്രുവരി 10-ന് കോഴിക്കോട് ബീച്ചിൽ സമാപിക്കുന്ന anti drug campaign road show Naduvannur G tech സെന്ററിൽ നിന്നും ആരംഭിച്ച റാലി നടുവണ്ണൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേർന്നു. NSS coordinator റഹ്മത്ത് സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പാൾ ശ്യാമിനി ഇ കെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മാറി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ലഹരികളുണ്ട്. നിങ്ങളുടെ കലാ കായിക ശേഷികളാവാം, വായനയാവാം, യാത്രകളാവാം. അത്തരത്തിൽ ജീവിതത്തെ ഒരു വലിയ ലഹരിയിലേക്ക് എത്തിക്കുന്ന രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ പോവുക. നമ്മുടെ സമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, യുവത്വത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന രാസലഹരിയിൽ നിന്ന് വിമുക്തരാകാനായിട്ട് NSS volunteers ഞാൻ പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ സ്കൂളിലെ ലഹരി വിമുക്തി ക്ലബ്ബ് NSSന്റെ കെയർ ഓഫിലാണ് ഇവിടെ വളരെ ഊർജിതമായി നടക്കുന്നത്. എന്തായാലും ഈ ഒരു മോട്ടോ ആയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ജി ടെക്കിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
G ടെക് ഡയറക്ടർ അനീഷ് കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാലുശ്ശേരി എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ നസീർ ബി മുഖ്യാതിഥിയായി.
ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് ആദ്യമേ അവരെ അഭിനന്ദിക്കുകയാണ്. എന്താണ് ലഹരി എന്ന് ചോദിച്ചാൽ, നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും വിഭവങ്ങളെയും ഇല്ലാതാക്കുന്ന ഒന്നാണ് ലഹരി എന്ന് ഒറ്റ ഉത്തരത്തിൽ പറയാൻ പറ്റും. ഈ വർത്തമാന കാലത്ത് ലഹരി മാഫിയകൾ നമ്മുടെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയുമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ഒരു നഗ്ന സത്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പലതരത്തിലുള്ള പ്രലോഭനങ്ങളിലൂടെയാണ് ഇത്തരത്തിലുള്ളവർ നിങ്ങളെ സമീപിക്കുക. സ്ട്രെസ് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ ബുദ്ധിശക്തി വർദ്ധിക്കും, അല്ലെങ്കിൽ മറ്റ് പല മാർഗങ്ങൾ അവർ നിങ്ങൾക്കരികിലേക്ക് എത്തും. അവരോട് ഒറ്റ വാക്കിൽ നോ എന്ന് പറയും.
PTA president Sathyan KP logo പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. NSS വിദ്യാർത്ഥികളുടെ ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.
ഉള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. രസലഹരിയോടുള്ള ആസക്തി ഇത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ലഹരി വിരുദ്ധ പദാർത്ഥങ്ങളിൽ പങ്കാളിയാകുമെന്ന് നാടിനൊപ്പം ജനങ്ങളോടുമുള്ള എൻ്റെ കടമ നിറവേറ്റും.